ബഹുഭൂരിപക്ഷം സാധാരണക്കാരായിട്ടുള്ള ആളുകളെ എടുത്തു നോക്കുമ്പോൾ അവരുടെ ജീവിതം എപ്പോഴും സംതൃപ്തമായി സമാധാനത്തോടെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. സാമ്പത്തികമായിട്ടൊരു മെച്ചപ്പെട്ട സംവിധാനം ഉണ്ടാവുക, മനസമാധാനം ഉണ്ടാവുക, കുടുംബത്തും മറ്റെല്ലാ രംഗങ്ങളിലും മനസമാധാനം ഉണ്ടാവുക, സുരക്ഷയുള്ള ഒരു സാമൂഹിക സാഹചര്യം നമുക്ക് ചുറ്റും ഉണ്ടാവുക, അഴിമതിയില്ലാത്ത ഗവൺമെന്റും സംവിധാനങ്ങളും ഒക്കെ ഉണ്ടാവുക, തങ്ങളുടെ മക്കൾക്ക് കൂടുതൽ ഉയരങ്ങളിലേക്ക് പോകാൻ ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ ആ രാജ്യത്തുണ്ടാവുക, ഇതൊക്കെ തന്നെ ഏറ്റവും സംതൃപ്തിയോടുകൂടി അവിടെ ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ഘടകങ്ങളാണ്. ഇതുകൊണ്ട് തൃപ്തരാവാത്ത മറ്റൊരു വിഭാഗം കൂടിയുണ്ട്. അവരെക്കുറിച്ചല്ല, ബഹുഭൂരിപക്ഷം വരുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകളെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഇന്നിപ്പോ ഇതിനെക്കുറിച്ച് പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം, വേൾഡ് ഗവൺമെന്റ് സമ്മിറ്റ് ദുബായിൽ നടക്കുകയാണെന്നുള്ള ഒരു കാര്യം ഇന്നലെ നമ്മൾ പറഞ്ഞതാണ്. ഇവിടെ അവതരിപ്പിച്ച ഒരു സർവേ, 107ഓളം രാജ്യങ്ങളാണ് ഈ സർവേയിൽ പങ്കെടുത്തത്. പൊതുജനങ്ങളുടെ സംതൃപ്തിയുടെ കാര്യത്തിൽ, ജീവിതവുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങളുടെ സംതൃപ്തിയുടെ കാര്യത്തിൽ ഈ പട്ടികയിൽ ഒന്നാമതായി എത്തിയിരിക്കുന്നത് UAE ആണ് എന്നുള്ളതാണ്. ഇവിടുത്തെ ജനങ്ങൾ ബഹുഭൂരിപക്ഷവും മൂന്നിലൊന്നും ഇവിടുത്തെ സംവിധാനങ്ങളിൽ, ഇവിടുത്തെ സുരക്ഷ, സാമ്പത്തികമായ സ്ഥിരത, ജോലി, അടിസ്ഥാന സൗകര്യങ്ങൾ, മെച്ചപ്പെട്ട അവസരങ്ങൾ, അങ്ങനെ എല്ലാ വിധത്തിലുള്ള ഗവൺമെന്റിന്റെ പെർഫോമൻസ് എന്ന് വേണ്ട എല്ലാ വിധത്തിലുള്ള സംവിധാനങ്ങളിലും തൃപ്തി രേഖപ്പെടുത്തുന്നു. UAE ജീവിക്കാൻ ആഗ്രഹിക്കുന്നു, തുടർന്നും ജീവിക്കാൻ ആഗ്രഹിക്കുന്നു എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ കുവൈറ്റും ബഹ്റിനുമാണ്, അതും middle east രാജ്യങ്ങൾ തന്നെയാണ്. അഴിമതിയില്ലാത്ത ഓരോ ദിവസവും രാജ്യത്തെ പുരോഗതിയിലേക്ക് നയിക്കുന്ന ഭരണാധികാരികളിൽ ജനങ്ങൾ പൂർണ്ണമായും തൃപ്തരാണ്, അവർ വിശ്വാസം അർപ്പിക്കുന്നു എന്നതിന്റെ പ്രതീകം കൂടിയാണ് വേൾഡ് ഗവൺമെന്റ് സമ്മിറ്റുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുന്ന ഗാലപ്പ് സർവേ. എന്തായാലും middle east രാജ്യങ്ങൾ തന്നെയാണ് ഇതിലെ പട്ടികയിൽ ആദ്യ 3 സ്ഥാനങ്ങളിൽ എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. പോയ വർഷം Dubai എമിറേറ്റുമായി ബന്ധപ്പെട്ട ജനസംഖ്യാ കണക്കുകൾ പുറത്തു വരുമ്പോൾ ഇതാദ്യമായി ദുബായിലെ ജനസംഖ്യ 40 ലക്ഷം പിന്നിട്ടിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. Dubai എമിറേറ്റിനെ സംബന്ധിച്ചിടത്തോളം ഓരോ ദിവസവും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അവരിവിടെ തന്നെ തുടരാനും Dubai ഒരു സെക്കൻഡ് ഹോമായി കാണാനുമുള്ള സംവിധാനത്തെക്കുറിച്ചാണ് എപ്പോഴും ആലോചിക്കുന്നത്. ഇതിൽ ഏറ്റവും ആവശ്യമുള്ള ഒരു ഘടകം എന്ന് പറയുന്നത് മെച്ചപ്പെട്ട താമസ ഇടങ്ങളാണ്. കൂടുതൽ സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റുകളും വൺ ബെഡ്റൂം അപ്പാർട്ട്മെന്റുകളും ഒക്കെയാണ് സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ദുബായിൽ സെലക്ട് ചെയ്യുന്നത്. ഇതിന്റെ ഡിമാൻഡ് വളരെ കൂടുതലുമാണ്. പലയിടങ്ങളിലും തൊട്ടാൽ പൊള്ളുന്ന വാടകയാണ്, സാധാരണക്കാർക്ക് അടുക്കാൻ പറ്റാത്ത വാടകയാണ് നിലവിലുള്ളത്. എവിടെയാണ് വാടക കുറയുന്നത് എന്ന് ആളുകൾ അന്വേഷിച്ച് പരക്കം പായുന്ന ഒരവസ്ഥയാണ്. ഇന്നിപ്പോ പറയാനുള്ളത്, ചില മേഖലകളിൽ ഒരു പക്ഷേ അടുത്ത ഏതാനും വർഷത്തിനകം വാടകയിൽ കാര്യമായിട്ടുള്ള കുറവ് വരും എന്ന് സൂചിപ്പിക്കുന്ന ചില റിപ്പോർട്ടുകളാണ്. ഈ റിപ്പോർട്ടിൽ പറയുന്നത് JVC, JVT, MBR city, business bay, Dubai land residential complex തുടങ്ങിയ മേഖലകളിൽ ഒരുപക്ഷെ അടുത്ത ഏതാനും വർഷത്തിനകം വാടകയുടെ കാര്യത്തിൽ ആശ്വാസം ഉണ്ടാകുമെന്നാണ്. 4 ലക്ഷത്തോളം യൂണിറ്റുകളാണ്, പ്രത്യേകിച്ച് 1 ബെഡ്റൂം സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റുകളടക്കം 4 ലക്ഷത്തോളം യൂണിറ്റുകൾ ഈ മേഖലയിൽ പണിയുന്നുണ്ടത്. ഹാൻഡ് ഓവർ ചെയ്യാനുള്ള സംവിധാനമാകും ഈ ഒരു വർഷ കാലയളവിനുള്ളിൽ. അപ്പൊ കൂടുതൽ സപ്ലൈ വരുന്നതോടെ ഡിമാൻഡിന്റെ കാര്യത്തിൽ ഒരല്പം കുറവുണ്ടാകും, അത് വാടകയിൽ പ്രതിഫലിക്കും എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്. അബുദാബി എമിറേറ്റിൽ സിവിൽ ഡിഫൻസ് വിഭാഗവും മാനവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയവും ചേർന്ന് ഒരു ക്യാമ്പയിൻ നടത്തുന്നുണ്ട്. തൊഴിലാളികളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് അവരെ ബോധവൽക്കരിക്കുക, അവകാശങ്ങളെക്കുറിച്ച് അവരെ അറിവുള്ളവരാക്കുക, തൊഴിലിടങ്ങളിലെ സുരക്ഷ വളരെ പ്രധാനപ്പെട്ട ഘടകമാക്കുക എന്നൊക്കെയുള്ള സന്ദേശങ്ങളാണ് ഈ ക്യാമ്പയിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യമായിട്ട് മാറുന്നത്. അബുദാബിയിലെ മുസ്തഫ, മഫ്രഖ് തുടങ്ങിയ പ്രധാന തൊഴിലാളി കേന്ദ്രങ്ങളിലാണ് ഇതുമായി ബന്ധപ്പെട്ട പരിപാടികളൊക്കെ നടക്കുന്നത്. UAE അടിസ്ഥാന വർഗ്ഗക്കാരായിട്ടുള്ള തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം തൊഴിലിടങ്ങളിലെ അവരുടെ അവകാശങ്ങൾ, അവരുടെ സുരക്ഷ ഉറപ്പാക്കേണ്ടതിന്റെ ആവശ്യകത എന്നിവ അവരവരുടെ ഭാഷകളിൽ വിവരിച്ചു കൊടുക്കുന്ന വിപുലമായ ക്യാമ്പയിനാണ് ഇപ്പോൾ എമിറേറ്റിലുടനീളം നടക്കുന്നത്.